കാരണം വേറെ ഇന്നത്തെ വേറെ ആർട്ടിസ്റ്റുകളൊന്നുമില്ല എല്ലാം ബുദ്ധിമുട്ടുകളാണ് ഒരു നാട്ടിലുള്ള ആ നാട്ടിലെ തോന്നുന്നു എനിക്ക് ഫീൽ ചെയ്യുന്നു അവിടെ ഉള്ളവർ തന്നെ കാസ്റ്റ് ചെയ്തിട്ട് എന്തുകൊണ്ടാണ് ഒരു പ്രോജക്ട് ചെയ്യണം എന്നൊരു ഇൻസ്പിറേഷൻ എന്താണ് ഇത് ഒരു കഥ എഴുതി കഴിഞ്ഞപ്പോ ഞാനിങ്ങനെ ഒരു കഥ എന്റെ സുഹൃത്തുക്കളോടൊക്കെ സംസാരിച്ചു അപ്പോൾ അത് ഇതൊരു വൈഡായിട്ട് ഒരു സിനിമ പോലെ നമുക്ക് ചെയ്താലോ എന്ന് എല്ലാവരും നമ്മുടെ അഭിപ്രായം പറഞ്ഞു അങ്ങനെ നമ്മൾ സുഹൃത്തുക്കളെ നമുക്കിതൊരു സിനിമയായിട്ട് ചെയ്യാം സിനിമയായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞ ശേഷം നമുക്കിതൊരിക്കലും വലിയ ആകർഷകമായിട്ട് ചെയ്യാൻ സാധിക്കും കാരണം സാമ്പത്തിക പ്രശ്നങ്ങൾ സാധാരണ കരാണല്ലോ എന്നാലും നമുക്കൊരു സിനിമയെ ചെയ്യാമെന്ന ഒരു ആഗ്രഹം അപ്പം ഞാൻ നാട്ടിൽ ചെറിയ ഷോക്കിംഗുകളൊക്കെ ചെയ്തിട്ടുണ്ട് ചേക്കിന്റെ സാധനം ചേക്ക് വിട്ട് പോകുക എന്ന് പറഞ്ഞു അതിന്റെ പുറത്തേക്കൊന്നും പോയിട്ടില്ലെങ്കിലും അപ്പൊ അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു നമുക്ക് എന്താ അത് എന്തായാലും ഒരു സിനിമയായിട്ട് നമുക്കൊന്ന് ചെയ്തു നോക്കാൻ തോന്നുന്നു അങ്ങനെ തുടങ്ങിയതാണ് സിനിമയായി ഒരു മുഖം കാണാനില്ലാത്തത് വളരെ നല്ലതാണ് എന്ന് തോന്നുന്നു കാരണം വെച്ചാല് നമ്മൾ ആ സിനിമ സിനിമയിലെ ആർട്ടിസ്റ്റുകൾക്കെല്ലാം പ്രാധാന്യവും സിനിമയ്ക്ക് കഥയ്ക്ക് നല്ലതാണ് അപ്പൊ ആ കഥ പോകുന്നു പോകുമ്പോൾ നമുക്ക് പരിചയമില്ലാത്തൊരു മുഖം പരിചയമുള്ള ഒരു മുഖം ഇല്ലാത്തത്

യും അങ്ങനൊരു സിനിമയാണ് അതിന് നിങ്ങൾ പറഞ്ഞ ഒരു ചോദ്യം വളരെ പ്രസക്തമുണ്ട് മൂന്നാമത്തെ ഈ കാലഘട്ടം കാരണം നമ്മൾ പഴയ കാലത്ത് നമ്മള് കുറച്ചു കാലം ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ഗ്രൗണ്ടുകളുണ്ട് വായനശാലകൾ വായനശാലില്ലാന്നല്ല പക്ഷെ വായനശാലകളുടെ ആൾക്കാർ സ്ഥിരമായിട്ട് കുട്ടികൾ വായനശാലയിൽ പോവാൻ പുസ്തകമുണ്ട് അങ്ങനെ ഒരു ശീലമുണ്ട് അതുപോലെ ഈ ആയോധന കലകളില് അതാണ് ഇപ്പോ പ്രാധാന്യം കൂടി വരുന്നത് സിനിമ നമ്മൾ ിൽ ഇറങ്ങണം എന്തിനാശാലയിൽ പോകണം എന്തിനീ അയോധനകര പോലെയുള്ള സംഭവങ്ങൾ പഠിക്കണം എന്നുള്ളതന്നെ കുറച്ച് വ്യക്തമായിട്ടൊരു ധാരണ നൽകുന്ന ലീഡ് ചെയ്യുന്ന പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ് അപ്പൊ പെൺകുട്ടികൾക്കും ഇതൊരു എന്താ പറയാ ഒരു മോട്ടിവേഷൻ ആയിരിക്കും സിനിമ മോട്ടിവേഷൻ ആകാൻ സാധ്യതയുണ്ട് പെൺകുട്ടികൾ സ്ത്രീകൾ അതിനകത്ത് സ്ത്രീകളെല്ലാം ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്തു നിമിഷയും കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒരു സിനിമയാണ് ഇത് എല്ലാവരും പറയുന്നത് ലഹരി വസ്തുക്കൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ എന്താ പറയാ കൂടുതൽ അക്രമാസങ്ങൾ വരുന്നു സിനിമകൾ മൊത്തം അങ്ങനെയാണോ സിനിമകൾ കണ്ടിട്ടാണോ വരുന്നത് വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണോ ഏറ്റവും കൂടുതൽ അക്രമാസങ്ങൾ വരുന്നത് അതോ അറിവുകളുടെ കുറവുകൊണ്ടാണോ അറിവിന്റെ കുറവായിരിക്കും എല്ലാരും അങ്ങനെയല്ലല്ലോ കുറച്ച് ഭാഗം ആൾക്കാർ ചെയ്യുന്നതിന് മൊത്തത്തിലേ പറയുന്നോ സിനിമ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ ഒരുപാട് ഞാനതിനു മുൻപ് ഒരു ചെറിയ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട് ജോഷേന്റെ കൂടെ തന്നെയാണ് ചെയ്തത് അന്ന് ഭയങ്കര ടെൻഷൻ ആയിരുന്നു പേടിയായിരുന്നു ഞാൻ ചെയ്താൽ ശരിയാവുമോ എന്നുള്ളത് അപ്പം പുള്ളി എനിക്ക് സപ്പോർട്ടായിരുന്നു ചെയ്താൽ ശരിയാകും ചെയ്ത് ശെരിയാക്കാം എന്നൊക്കെ എന്നാലും ഞാനൊരു നെഗറ്റീവാ പറഞ്ഞ ഞാൻ ചെയ്താൽ ശരിയായിട്ടില്ലെങ്കിൽ ഒരു പറഞ്ഞ് ഞാൻ ചെയ്യാൻ നിൽക്കുന്നത് അപ്പം അന്ന് എനിക്ക് നല്ലൊരു പേടിയുണ്ടായിരുന്നു പിന്നെ ഇപ്പം ചെയ്തപ്പോ അങ്ങനെ വലിയ പേടിയും ഉണ്ട് മനസ്സിലുണ്ടായിരുന്നു എന്നാലും പോസിറ്റീവായ എനർജി തന്നോണ്ടിരുന്നു ചെയ്യേ ചെയ്യ ശരിയാകും ശരിയാകും എന്നൊരു ചിന്ത എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഞാൻ പഠിച്ചിട്ടുണ്ട് ഒരു ആറു വർഷത്തോളമായിട്ട് പഠിക്കുന്നുണ്ട് ചെറുപ്പം തൊട്ട് തന്നെ കരാട്ടേനോട് നല്ലൊരു ഇഷ്ടം ഉണ്ടായിരുന്നു അതുകൊണ്ട് അങ്ങനെ ചേരുകയും പിന്നെ തുടർന്ന് പഠിക്കുകയും ചെയ്തു ബ്ലാക്ക് ബെൽറ്റ് കിട്ടിയിട്ടുണ്ട് ഞാൻ ചെറുപ്പം തൊട്ട് കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും ചെറുതായിരുന്നപ്പോ ഏതോ പരിപാടിക്ക് ചൂച്ച തോന്നുന്നു േര് പ്രാക്ടീസ് ചെയ്യുന്ന കണ്ടത് ഒരു പരിപാടിയിൽ അവതരിപ്പിക്കുന്ന കണ്ടത് എന്റെ മനസ്സിലുണ്ടായിരുന്നു കണ്ടത് എനിക്ക് കറക്റ്റ് ആയിട്ട് ഓർമ്മയില്ല അന്ന് തൊട്ടായിരിക്കണം ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു അങ്ങനെ പിന്നെ തന്നെ പഠിച്ചു എല്ലാ മാർഷ്യൽ ആർട്സിനും അതിൻ്റെതായ ഗുണമുണ്ടല്ലോ ഇത് പഠിച്ചാലും മതിയല്ലോസ് ഫിസിക്കൽ ഹെൽത്ത് ബെറ്റർ ആവുന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ് പിന്നെ എനിക്ക് ഇപ്പൊ കുറച്ചായിട്ട് പേഴ്സണലായിട്ട് തോന്നിയിട്ടുള്ളത് ഒഴിവാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് കരാട്ടീസ് ചെയ്യുന്നതിലൂടെ സിനിമ ഫസ്റ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു അപ്പൊ ഇതിനകത്ത് ആദ്യം വരുമ്പോ ഭയങ്കര അറിയാത്തൊരു മേഖലയാണ് അപ്പൊ ജോഷിച്ചാട്ട് ഇങ്ങനെ വിളിക്കുകയായിരുന്നു ഇങ്ങനത്തെ സംഭവം ഇണ്ട് വരണം എന്ന് പറഞ്ഞിട്ട് അപ്പൊ വരുമ്പോ ആദ്യം ഭയങ്കര ടെൻഷൻ ആയിരുന്നു അപ്പം ഓരോന്ന് തെറ്റുന്ന സമയത്തായാലും ജോഷേന്റെ ഭയങ്കര കോൺഫിഡൻസ് നമുക്ക് തന്നിട്ട് ഇപ്പൊ നമ്മള് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഭയങ്കര പോസിറ്റീവ് തന്നിട്ട് നമ്മളെന്തും പ്രചോദിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഓരോ സംഭവം ഉണ്ടായിരുന്നത് അപ്പം നമ്മളെല്ലാവരും നാട്ടിലുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ എല്ലാവരും അപ്പുറം ഇപ്പുറം നല്ലോണം അറിയാം ആ ഒരു എന്താ ഭയങ്കര ഒരു ഫാമിലി ഭയങ്കര ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു മൊത്തത്തിലുണ്ടായിരുന്നത് അപ്പം ഭയങ്കര ഒരു എനിക്ക് പറ്റുന്നത്രമിച്ചിട്ടുണ്ട് ആ സമയത്ത് എല്ലാരും എല്ലാ ഭാഷകളും കേരളത്തിൽ അത്യാവശ്യം എങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ സ്കൂൾ ഡേയ്സിലായാലും ഞങ്ങളുടെ സ്കൂൾ ഡേസിൽ വഴക്കുണ്ടായാലും പരസ്പരം ഒന്നിനും പറഞ്ഞു നിൽക്കാൻ തല തന്നെ പക്ഷെ അതൊരു മയത്തില ഇപ്പഴും ഒന്ന് പറഞ്ഞാൽ രണ്ടിന് തല്ല എന്നൊരു മെന്റാലിറ്റി ഉണ്ടോ എന്തുകൊണ്ടാണ് ഇങ്ങനെ കൂടുതൽ സംഭവിക്കുന്നത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലിന്റെ കൊണ്ടാണോ അതോ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ആണോ ഈഷം ന്യൂ ജനറേഷൻ അതിനെ കുറിച്ച് ചേക്കും പറഞ്ഞറിയില്ല നമ്മള് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞു എന്ന അടിയൊന്നും എന്തുകൊണ്ടാണ് അങ്ങനെ പോന്നു കൃത്യമായിട്ട് പറയാനുള്ള മാത്രമാണ് മാർഷൽ ആർട്സിന്റെ കുറിച്ചൊക്കെ ആ നല്ല വശങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി എന്ന രീതിയിലാണ് അതായത് ആയിട്ട് ആ സിനിമയുടെ ഒരു ഭാഗം നോക്കാം അപ്പൊ ആ ഒരു സഹായം പ്രതീക്ഷ ഞങ്ങളിപ്പോ യാത്ര പിന്നെ ആശംസകളൊക്കെ ഞങ്ങൾ കിട്ടിയിട്ടുണ്ട് നമ്മുടെ തലശ്ശേരി നിരൂപന മിത്രന്മാർ ജോസഫ് പാമ്പ്ലാൻ അച്ഛൻ പ്രൊരു ആശംസ തന്നിട്ടുണ്ട് അതുപോലെ നമ്മുടെ ശബരിചക്ര മനേ സാർ അദ്ദേഹം ഒരാശംസ തന്നിട്ടുണ്ട് അതുപോലെ ഡോൺ ബോസ്കോ പ്രിൻസിപ്പൾ അച്ഛൻ ആ നമ്മുടെ നാട്ടിലുള്ള ഒരു പിന്നെ സി എ സബ് ഇൻസ്പെക്ടർ ബിനോയ് സാർ തനിക്കുന്ന ഒരു സി എ ആണ് അദ്ദേഹം അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ ഞങ്ങൾക്ക് ആശംസ നൽകിയിട്ടുണ്ട് ചെറിയ ചെറിയ വീഡിയോകളൊക്കെ അതൊക്കെ നമ്മുടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതായത് ലൂസിഫർ സിനിമകൾ മാർച്ച് കിടങ്ങുന്നുണ്ട് അതിനെ കുറിച്ചാണ് ചോദിച്ചത് പ്രതീക്ഷോ അങ്ങനെയുള്ള കാര്യങ്ങൾ തിയേറ്ററിൽ ഓടും അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചത് തിയേറ്ററിൽ നമ്മളെ ഇപ്പം പുതിയ സംവിധായകനാണ് സിനിമ ിൽ ചെന്ന് ആദ്യം തന്നെ പോയി കാണുക എന്നുള്ളത് ഒരുപക്ഷെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അങ്ങനെ ഓടി അങ്ങനെ സിനിമ കാണുന്ന ആൾക്കാർ അതുകൊണ്ട് ഈ സിനിമ ആൾക്കാര് കണ്ടു കഴിഞ്ഞാല് മറ്റുള്ളവരെ കാണാൻ പ്രേരിപ്പിക്കും എന്നതൊരു വിശ്വാസമാണ് അപ്പൊ ആദ്യം കേരളത്തിലെ കുറച്ച് ആൾക്കാർ തിയേറ്ററിൽ എത്തുക എന്നുള്ളത് അത് നമ്മുടെ മുമ്പിൽ ഇപ്പോഴും ഒരു വെല്ലുവിളിയായിരിക്കും തിയേറ്ററുകൾ കിട്ടിയിട്ടുള്ളൂ

അതുകൊണ്ടാണ് ഞാൻ യാത്ര ചെയ്ത് വിടുന്ന ആർട്ടിസ്റ്റുകൾ സിനിമ ചെയ്യുക എന്ന് പറഞ്ഞാല് നമ്മളെ പോലെയുള്ളവർക്ക് സ്വപ്നങ്ങൾ ആഗ്രഹിക്കാതെ മാത്രമേ ഉള്ളൂ പിന്നെ ഒരു സിനിമയൊക്കെ ഇറങ്ങി നമ്മളെ സിനിമകളൊക്കെ ഇറങ്ങി നിങ്ങളെ എല്ലാവരും കൂടെ അത് വിജയിപ്പിച്ചൊക്കെ തരുകയാണെങ്കിൽ നമുക്ക് അടുത്ത സിനിമയെ കുറിച്ച് ആഗ്രഹിക്കുമ്പോ ചെയ്യാം ഞാൻ ഇപ്പം ഒരു രണ്ടാമത്തെ സിനിമയിൽ ഒരു സ്റ്റോറി എഴുതി വെച്ചിട്ടുണ്ട് ആ സ്റ്റോറിയില് അതിശക്തമായ ഒരു സ്ത്രീ കഥാപാത്രം എഴുതുമ്പോ തൊട്ട് അതിപ്പതിന്റെ തിരക്കഥ പൂർത്തിയല്ല പഞ്ചുമായിട്ടാണ് അത് ചെയ്യുന്നെങ്കില് ഭയങ്കര എന്താ പറയാ ഒരു ഭയങ്കര സംഭവം അതിനകത്തൊരു അതും കളജി ബന്ധപ്പെട്ട കളജിയൊക്കെ ബന്ധപ്പെട്ടിട്ടൊരു സംഭവം തന്നെയാണ് ചോദിച്ചു പക്ഷെ നമുക്കവിടെ എത്താൻ സാധിക്കുമോ ഈ സിനിമ എങ്ങനെ ഉണ്ടാവും ഈ സിനിമ വിജയിക്കുവാണെങ്കിൽ അവിടെ അതിനെ കുറിച്ചൊക്കെ അറിയാം ക്ഷേക്ക് വന്നത് എങ്ങനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ഈ കരാട്ട സ്കൂള് നടത്തുന്ന സമയത്ത് കരാട്ട സ്കൂളിൽ ഞങ്ങൾ എല്ലാ വർഷവും വാർഷിക പരിപാടികളാണ് കരാട്ട പ്രകടനങ്ങള് അല്ല അതിനകത്ത് മെയിൻ ആയിട്ട് കരാട്ടെ പ്രകടനങ്ങളൊക്കെ കുറച്ച് സമയം ഞങ്ങൾ ളുടെ കലാപരിപാടി ആ സ്വപ്നം ചെയ്യും അപ്പൊ ഞങ്ങൾ ചെറിയ നാടകങ്ങളൊക്കെ ചെയ്തു അങ്ങനെ ഒരു ഷോർട്ട് ഫിലിമ് ചെയ്യാന്ന് വെച്ചു ഷോർട്ട് ഫിലിം ചെയ്യാനുള്ള എക്സ്പീരിയൻസ് എന്ന് പിന്നെ ഒരു ഗോപി എന്ന് പറഞ്ഞു അപ്പൊ അവന്റെ ഒരു ഷോർട്ട് ഫിലിം ആ ഷോർട്ട് ഫിലിമിനകത്ത് എനിക്ക് ചെറിയൊരു അത് ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ഇതും ക്യാമറ ഷോർട്ട് ഫിലിം ചെയ്തു അപ്പൊ ആ ഷോർട്ട് ഫിലിമിന്